നമ്മുടെ ഇൻകം ടാക്സിലേക്ക് വലിയൊരു ഒഴിവ് തന്നെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൻ്റെ വേക്കൻസി സർക്കുലർ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്, നമ്മുടെ ഇൻകം ടാക്സിലേക്ക് പുതിയൊരു വേക്കൻസി റിലീസ് ചെയ്തിട്ടുണ്ട്. ഓഫീസ് സൂപ്രണ്ടൻറ്റ് പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ്. ഉടനടി എസ് എസ് സിയിലൂടെയാണ് ഇത് വിളിക്കാനുള്ള സാധ്യത. എസ് എസ് സി വഴി ഇത് വിളിക്കുന്നതായിരിക്കും. ഏകദേശം പതിനയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴോളം വേക്കൻസികളാണ് ഇപ്പോൾ നിലവിൽ അവിടെ വേക്കൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഉടനടി വിളിക്കുന്നതായിരിക്കും എന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ central general central service ministerial non gazetted പോസ്റ്റാണ്. ഗ്രൂപ്പ് ബി പോസ്റ്റിലേക്കാണ് അപേക്ഷ വിളിക്കാനായിട്ട് പോകുന്നത്. പതിനയ്യായിരത്തിൽ കൂടുതൽ ഒഴിവുകളുണ്ട്. അതുപോലെ തന്നെ പേ സ്കെയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ വരെയൊക്കെ ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണിത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പേ സ്കെയിലും അതുപോലെ തന്നെ അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മറ്റുള്ള അലവൻസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ എസ് എസ് സി വഴി ഇത് വിളിക്കുന്നതായിരിക്കും. ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിക്കാനാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. നമ്മുടെ എസ് എസ് സി വഴിയായിരിക്കും ഈ ഒരു നോട്ടിഫിക്കേഷൻ വിളിക്കുന്നത്. അതായത് ഇൻകം ടാക്സിലേക്ക് വലിയൊരു ഒഴിവാണ് നിലവിൽ വരാനായിട്ട് പോകുന്നത്. വലിയൊരു ഒഴിവ് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സർക്കുലർ, വേക്കൻസി സർക്കുലറാണ് നിങ്ങൾ കാണുന്നത്. ഒരുപാട് ഒഴിവുകൾ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഉടനെ തന്നെ നമുക്ക് ഈ ഒരു ഒഴിവുകൾ പ്രതീക്ഷിക്കാനും സാധിക്കുന്നതാണ്.